ആ, നോക്കണോ? വല്ല ഹൗസിലൊന്നും മിസ്സായിട്ടാ. ആ നമ്പർ വല്ല അറിയെങ്കിൽ.
അങ്ങനെ നമ്മൾ കുറച്ച് നേരത്തെ ഉറക്കത്തിന് ശേഷം ഷിഫ്റ്റ് ചേഞ്ചായി. ജിമീഷ് മാറി, ഞാൻ അടുത്ത സ്റ്റിയറിങ്ങിലോട്ട് വന്നു. അപ്പം അതിനുള്ളിൽ തന്നെ കുറേ മലകളൊക്കെ കഴിഞ്ഞല്ലേ ജിമീഷ? മലകളുടെ ഭാഗമെല്ലാം കഴിഞ്ഞല്ലേ? ഇപ്പോൾ ഇവിടെ കുറേ കൊളറാഡോ മോണുമെന്റ്സ് എന്നും പറഞ്ഞിട്ട് കുറേ ഇതുണ്ടായിരുന്നു. ദേ അവിടെ നല്ല അടിപൊളി സ്ഥലങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളതെല്ലാം കഴിഞ്ഞ് ഇതിപ്പോൾ ഒരു ഇൻസ്പെക്ഷൻ സ്റ്റേഷനിൽ നിർത്തി ഞങ്ങളുടെ ഷിഫ്റ്റ് ചേഞ്ച് ചെയ്തു. ഷിഫ്റ്റ് ചേഞ്ച് ചെയ്തിട്ട് ഇനിയിപ്പം നമ്മൾ നേരെ ഓടാൻ പോകാൻ. ഇനി ലാസ് വേഗസിലോട്ട് എത്താൻ വേണ്ടി എത്ര ദൂരം ഉണ്ടാവും? പത്ത് നാനൂറ് കിലോമീറ്റർ ഇനി ഉണ്ടാവുമായിരിക്കും അല്ലേ?
ആ, ഇപ്പൊ എത്ര
നമ്മൾ പറഞ്ഞ കൊളറാഡോ സ്റ്റേറ്റ് കഴിഞ്ഞു, അടുത്ത യൂട്ട എന്നുള്ള സ്റ്റേറ്റിലോട്ട് കയറുകയാണ്. അപ്പൊ അവിടെ ലീവിങ് കൊളറാഡോ എന്നുള്ള ബോർഡ് കണ്ടില്ലേ, അത് കഴിഞ്ഞ് കണ്ടേ യൂട്ട. യൂട്ടയുടെ ബോർഡിന്റെ മുമ്പിൽ ആൾക്കാർ ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പം നമ്മളും യൂട്ട എടുത്തു. യൂട്ടയിൽ കൂടെ ഇങ്ങനെ ഇനി പോവാൻ പോവാം. യൂട്ടയിലെ ഈ റോഡിന്റെ മാക്സിമം സ്പീഡ് നൂറ്റി ഇരുപത്തി അഞ്ചാണ്. പക്ഷെ നമ്മുടെ വണ്ടി ആ നൂറ്റി അഞ്ചിലേ പോവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വെക്കുന്നത്, ബാക്കി എല്ലാവരും നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോകുന്നത്. നമ്മൾ ഈ വരുന്ന റെസ്റ്റ് ഏരിയ, റെസ്റ്റ് ഏരിയ മാത്രമല്ല, ഇതൊരു വ്യൂ ഏരിയ ആണ്. നല്ലൊരു വ്യൂ പോയിന്റാന്ന് പറഞ്ഞു. അപ്പൊ അവിടെ കയറി വ്യൂവും കണ്ട് ആഹാരവും കഴിച്ചിട്ട് ഇനി മുമ്പോട്ടുള്ള യാത്ര. നമ്മൾ നേരത്തെ ഷിഫ്റ്റ് ചേഞ്ച് ചെയ്യാൻ നിർത്തിയത് ഇൻസ്പെക്ഷൻ സ്റ്റേഷനിലായതുകൊണ്ട് ആഹാരം കഴിക്കാൻ ഒരു മടിയായിരുന്നു. ഇവിടെ കയറുമ്പം കാഴ്ചയും കാണാം, ആഹാരവും കഴിക്കും.
ഓ, ഇതാണ് വ്യൂ പോയിന്റ് അല്ലേ? ഇതിൻ്റെ വ്യൂ പോയിന്റ് ആണെങ്കിൽ ഇത് കുറേ കൂടെ നടന്ന് എൻ്റെ മുകളിലോട്ട് കയറണം. ആൾക്കാരങ്ങ് പോയിട്ട് തിരിച്ചു വരുന്നുണ്ട്. ഇതാണ് പോയി കാണാനുള്ളത്. ഇവിടെ എന്തായാലും ചെറിയൊരു വാഷ്റൂമുണ്ട്. നമുക്ക് ആ വാഷ്റൂമിലൊന്ന് കയറി ഉണ്ടോ നോക്കാം. കണ്ടാൽ ചെറുതാണെന്ന് തോന്നുമെങ്കിലും അത്യാവശ്യം നടന്ന് കയറാനുണ്ട്. എന്തായാലും ഇവിടം വരെ വന്നില്ലേ, നമുക്കൊന്ന് നടന്ന് കയറി നോക്കാം എന്താണ് അതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നതെന്നുള്ളത്. വേറൊന്നുമല്ല, നിർത്തി ആഹാരം കഴിച്ചപ്പോഴേ ചോറും മീൻകറിയും ബീഫും തോരനും എല്ലാം കൂടെ ആയപ്പോൾ നല്ല കട്ടക്കിരുന്ന് കഴിച്ച് വയറ് നിറഞ്ഞ് ഒരു പരുവായി. അപ്പോൾ ഇത്രയും ഫുള്ളോടുകൂടി വണ്ടിക്കകത്തിരുന്ന് ഓട്ടിച്ചാൽ ശരിയാകത്തില്ല, അതുകൊണ്ട് നമുക്കൊന്ന് നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേണ്ട നല്ല അടിപൊളി ഒരു കയറ്റവും. അപ്പോൾ തിന്നതെല്ലാം ദഹിക്കാൻ ഇത് തന്നെ ധാരാളം. അങ്ങനെ ഞങ്ങൾ മുകളിലെത്തി. ഇവിടെ ഭയങ്കര കാറ്റാണ്. നമ്മളെ വണ്ടിയുണ്ട്, നമ്മളെ വണ്ടി ഇത് അവിടെ ഇട്ടിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇതിൻ്റെ മേളിലെത്തി കഴിഞ്ഞപ്പോഴത്തേനും ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഇവിടെ കുറേ പാറക്കൂട്ടങ്ങൾ പൊട്ടിയിട്ടുണ്ട്. അങ്ങോട്ട് താപ്പോട്ടൊരു ചെറിയൊരു ചാലങ്ങാണ്ട് ഉണ്ടായിരുന്നു അന്ന്, ഇപ്പോൾ ഒന്നും കാണുന്നില്ല, അത്രേ ഉള്ളൂ. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോഴത്തേന് വിജനമായിട്ട് കിടപ്പുണ്ട്. പോരാത്തതിന് നമ്മൾ വന്ന റോഡും കറക്റ്റായിട്ട് കാണാം. ആ റോട്ടിൽ കൂടെയാണ് നമ്മൾ ഇങ്ങോട്ട് പോകുന്നത്. വേണ്ട, ഇതൊക്കെ എന്തിനോ വേണ്ടി ഇങ്ങനെ ഓപ്പണായി കിടക്കുന്ന കണക്കുണ്ട്. അപ്പം ഇതാണ് ഇവിടെ വന്നപ്പോൾ നമുക്ക് കാണാൻ പറ്റിയ കാഴ്ച. അപ്പോൾ നമ്മൾ വ്യൂ പോയിന്റിലെ കാഴ്ചകളെല്ലാം കണ്ട് ഇറങ്ങി. വലിയതൊന്നും ഇല്ലായിരുന്നു. ആ സൈഡിലും പിന്നെ അങ്ങ് ആ റോട്ടിൽ നിന്ന് വരുന്ന കാഴ്ച, നമ്മൾ വന്ന റോഡ് തന്നെ അടിയിലോട്ട് മേളിൽ നിന്ന് കാണാമായിരുന്നു. അതാണ് അതേ വണ്ടി അങ്ങോട്ട് കയറി പോകുന്നു. ഇവിടെ നിന്ന് സൂപ്പറായിട്ട് കാണാം. പിന്നെ ഈ ചെറിയ ഇറക്കം ഇറങ്ങി. നമ്മുടെ ട്രക്ക് മാത്രമേ നിലവിലുള്ളൂ. ഞങ്ങൾ അന്ന് വേറെ ട്രക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കാർ ഹോളർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പെടാന്ന് പോവാം. നേരത്തെ അവിടെ ചെന്നിട്ടും കാര്യമില്ല, നമ്മൾ രാത്രി വരും. നാളെ രാവിലെ ഒമ്പത് മണിക്ക് നമുക്ക് പിക്കപ്പ് കിട്ടത്തുള്ളൂ. പിന്നെ അവിടെ ചെന്നിട്ട് പോയി കിടന്ന് ഉറങ്ങേണ്ടി വരും. അപ്പം എന്തായാലും നമുക്ക് നേരെ ലാസ് വേഗാസിൽ നമുക്കൊരു ചെറിയ സ്റ്റോപ്പ് ഇടാം. ലാസ് വേഗാസിൽ പോയി നിർത്തി അവിടെയും ചെറുതായിട്ടൊന്ന് കണ്ടിട്ട് പോകാം.
നമ്മൾ യൂട്ടയെ കയറി യൂട്ടയിൽ കൂടെ വരുമ്പോഴത്തേന് റൈറ്റ് സൈഡിൽ മല കൂമ്പാരങ്ങൾ ഇങ്ങനെ ഇങ്ങനെയാണ് കാണുന്നത്. അതായത് മണ്ണ് ഒഴുകി വന്ന കണക്ക്. ഇതിന്റെ ബാക്കിൽ ഇനിയും ഉണ്ട് കേട്ടോ. ഇതിന്റെ ബാക്കിൽ എനിക്ക് തോന്നുന്നു മണ്ണ് എടുക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. കാര്യം ഇങ്ങനെ ഇടിഞ്ഞ് മല ഇടിഞ്ഞ് ഇടിഞ്ഞ് താപ്പോട്ട് വരുന്നുണ്ട്. ഇത് കല്ലൊന്നുമല്ല മല, സാധാ നമ്മുടെ ചെങ്കല്ല് മല കണക്കത്തെ സെറ്റപ്പുകളാണ്. പക്ഷെ ഇതൊക്കെ എന്തൊരു മാതിരി ചെളി വന്ന് വീണ് കിടക്കുന്ന കണക്ക് ഇങ്ങനെ കിടക്കുക. എന്താ സംഭവം എന്നൊരു മനസ്സിലാകുന്നില്ല. ഇത് അങ്ങോട്ട് ചെല്ലുമ്പത്തിന് മല ആ, മണ്ണാണ്. എന്തോ മൈനിങ് കഴിഞ്ഞ കണക്ക് കിടക്കുന്ന കണക്കൊരു രീതിയാണ് ഈ മലകളെല്ലാം. ഇഷ്ടംപോലെ ഉണ്ട് ഈ ഭാഗങ്ങളിലെല്ലാം കാണാം. അതാ കല്ല് മല അവിടെ നിന്ന് അതിന്റെ ബാക്കിൽ നിന്ന് ഇടിച്ച് ഇറങ്ങുന്നു. വേറെ താഴെ നിന്ന് ഒരു മണ്ണെടുക്കുന്നുണ്ടായിരിക്കും. ഈ മണ്ണ് വേറെ എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. അതിന് ശേഷമുള്ളതായിരിക്കും കുറച്ച് മുമ്പ് നമ്മൾ കണ്ടത് ഇങ്ങനെ ചെളി പോലെ കിടക്കുന്നത്. ഇതൊരു പോർട്ട് ഓഫ് എൻട്രി ആണ് വരുന്നത്. അതായത് യൂട്ടയുടെ തന്നെ പോർട്ട് ഓഫ് എൻട്രി ആണ്. അപ്പൊ അത് ലൈറ്റ് ഫ്ലാഷ് ചെയ്യാത്തതുകൊണ്ട് നമുക്ക് കയറണ്ട. ലൈറ്റ് ഫ്ലാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പോർട്ട് ഓഫ് എൻട്രിയിൽ നമ്മൾ കയറണം. അപ്പൊ നിലവിൽ ആ പോർട്ട് ഓഫ് എൻട്രി ക്ലോസ്ഡ് ആണ്. നമുക്ക് നേരെ തന്നെ വിട്ടു വന്നത് ഈ എക്സ് ഈ കാണുന്നതാണ്. പക്ഷെ അവിടെ ഓഫീസോ കാര്യങ്ങളൊന്നുമില്ല, ചെറിയ എന്തോ സെറ്റപ്പ് ആട്ടോ. എന്തായാലും ലൈറ്റ് ഫ്ലാഷിങ് അല്ലാഞ്ഞത് കൊണ്ട് നമ്മൾ നേരെ തന്നെ വിട്ടു പോവാം. ആ അവിടെ ഒരു ചെറിയൊരു കണ്ടെയ്നർ ഉണ്ട്, അതിനകത്തായിരിക്കും. അതിപ്പോ ആരുമില്ല. നമ്മൾ എത്ര ദൂരം ഓടിയിട്ടും ഈ റൈറ്റ് സൈഡിൽ കാണുന്ന മലകൾ ഇങ്ങനെ തീരുന്നതേ ഇല്ല. ഇങ്ങനെ ഓരോ ഘട്ടം ഇത് ഒരുപക്ഷെ ഇപ്പം ഇതിവിടെ തീർന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങോട്ടൊന്നും വേറൊന്നും കാണുന്നില്ല. എന്താ എനിക്ക് ഈ ലൗസ് കാണുമോ നിർത്തണ്ടേ എന്നൊരു ഡൗട്ട്. ഞാൻ പെട്ടെന്ന് നോക്കട്ടെ. ഇവിടെ ഒരു ലൗസിന്റെ ഗ്യാസ് സ്റ്റേഷൻ ഉണ്ട്. നമ്മൾ ജിമീഷ് കിടക്കുന്നതിന് മുമ്പേ ലൗസിൽ നിർത്തണം എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇത് ഈ ഗ്യാസ് സ്റ്റേഷൻ അല്ല, ഇനി ഒരു ഒന്നര മണിക്കൂറുടെ കഴിഞ്ഞിട്ട് വരുന്നതിനകത്ത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താണ് പെട്ടെന്ന് ഗ്യാസ് സ്റ്റേഷൻ കണ്ടത് തന്നെയാണ്. എന്തായാലും ആ ടൈപ്പ് മല ഇനി കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇനി വേറെ ടൈപ്പ് ആയിരിക്കും വരുന്നത്. എന്തായാലും ഇതിനൊന്നും ഒരു പഞ്ഞമില്ല, അത് ഇഷ്ടം പോലെ അവിടെ നിൽപ്പുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകുന്നവരും പോകുന്നവരും പുതിയ പുതിയ സ്ഥലങ്ങൾ കാണാം, പുതിയ പുതിയ മലകൾ കാണാം. അപ്പം ഇനിയും നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. അപ്പം നമ്മൾ ലാസ് വേഗാസിലേക്ക് തിരിയാൻ വേണ്ടി വെറും ഇരുന്നൂറ്റി അമ്പത്തേഴ് കിലോമീറ്ററേ ഉള്ളൂ. ലാസ് വേഗാസ് എത്തത്തില്ല ഇരുന്നൂറ്റി അമ്പത്തേഴ് കിലോമീറ്ററിൽ. ആ ഹൈവേ എടുക്കാനുണ്ട്, ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞ ഹൈവേ എടുക്കാനുണ്ട്. അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ കുറച്ച് ദൂരം കഴിഞ്ഞാൽ നമുക്ക് ലാസ് വേഗാസ് കാണാം. അപ്പോഴത്തേന് ലൈറ്റ് ഔട്ട് ആകുകയാണെങ്കിൽ, അതായത് രാത്രി ആകുകയാണെങ്കിൽ ലാസ് വേഗാസിന്റെ അടിപൊളി ഒരു വിഷയം കാണാം. ദൂരെ നിന്ന് കണ്ടപ്പോ ഒന്നും ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അടുത്തോട്ട് വരുമ്പോഴത്തേന് എന്തൊക്കെയാ സീനറി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സീൻ കേട്ടോ.
പേരാണ് ബ്ലാക്ക് ഡ്രാഗൺ വ്യൂ പോയിന്റ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ട് അടിപൊളി ഒരു സീനാട്ടോ. ബ്ലാക്ക് ഡ്രാഗൺ വ്യൂ പോയിന്റ് നമ്മുടെ യൂട്ടയിലുള്ള ചെറിയ ഒരു ജസ്റ്റ് നമ്മുടെ ഹൈവേന്ന് വരുമ്പോഴത്തേന് ഒരു റൗണ്ട് എടുത്ത് ഇങ്ങ് പോകാവുന്നതേ ഉള്ളൂ. പക്ഷേ നേരത്തെ നേരത്തെ കയറിയതിനേയും കാട്ടിയും അടിപൊളിയായിട്ട് നമുക്ക് കാണാനുണ്ട്. ഇവിടെ നിർത്തിയത് ഒരു വർത്തായിട്ട് കാണാൻ പറ്റിയ സെറ്റപ്പ് തന്നെയാണ്. കണ്ടോ, നമ്മൾ ഇത്രയും ദൂരം ദൂരെ നിന്ന് കണ്ടുകൊണ്ട് വന്നിരുന്ന സാധനമാണ് അതിവിടെ നമുക്ക് ഇത്രയും അടുത്ത് വന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഹൈവേയുടെ സൈഡിൽ തന്നെ വരുന്ന വഴിക്കുള്ള ഒരു വ്യൂ പോയിന്റ് ആയിരുന്നത്. വ്യൂ പോയിന്റിൽ വന്ന് നമ്മൾ വണ്ടി നിർത്തി തന്നെ അതിന്റെ റോഡിന്റെ സൈഡിൽ തന്നെ നിർത്തി. ഇതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ ആയിട്ടുള്ള വ്യൂ. അതും കണ്ടു. ദേ ഇവിടെ നിന്ന് ഇങ്ങോട്ടും എല്ലാം ദേ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതെല്ലാം കണ്ട് നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇവിടെ കണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ ഇവിടെ നിന്ന് പുറപ്പെടാൻ പോവാണ്. വണ്ടി റണ്ണിങ്ങിൽ തന്നെ അടന്നാണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണം. ഇതിനെ മലകൾ അല്ലെങ്കിൽ മൗണ്ടൈൻസ് എന്നല്ല ഇതിനറിയപ്പെടുന്നത്, ഇതിനെ കാനിയോൺസ് എന്നാണ് അറിയപ്പെടുന്നതെന്നാണ് നമുക്ക് കിട്ടിയ പെട്ടെന്ന് കിട്ടിയ ഒരു പുതിയൊരു അറിവ്. ഇതിനെയാണ് കാനിയോൺസ് എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇതിന്റെ ഏകദേശം അടുത്ത് തന്നെയാണ് നമ്മൾ അരിസോണയിലോട്ട് എത്തുമ്പോഴത്തെ അവിടെ ഗ്രാൻഡ് കാനിയൻ, നമ്മൾ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ഇതാണ് ഗ്രാൻഡ് കാനിയൻ. അതിനെക്കുറിച്ചൊരു ഡോക്യുമെന്ററി സിനിമകളൊക്കെ തന്നെയുണ്ട്. അപ്പൊ ഇതും അതേ കണക്കത്തെ ഒരു കാനിയൻസ് ആണ്. അപ്പം ഈ ഏരിയയുടെ പേര് തന്നെ ഇതിനെ പറയുന്നത് ബ്ലാക്ക് ബ്ലാക്ക് ഡ്രാഗൺ കാനിയൻസ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ബ്ലാക്ക് ഡ്രാഗൺ കാനിയൻസും കണ്ട് നമ്മൾ ഇവിടെ നിന്ന് വീണ്ടും പുറപ്പെട്ടു. ഈ വ്യൂ പോയിന്റിലൊക്കെ നിർത്തി നിർത്തിയാ പോകുന്നത് കേട്ടോ. സമയമുള്ളതുകൊണ്ടായിരിക്കാം. വേണ്ടത് ഇതിപ്പം കുറച്ച് ദൂരം ഓടിക്കഴിഞ്ഞാൽ വീണ്ടും ഒരു വ്യൂ പോയിന്റ് വന്നു. അപ്പോൾ ആ വ്യൂ പോയിന്റിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ വണ്ടി നമ്മൾ ട്രക്ക് ഇവിടെ പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തിട്ട് ദേ അവിടെ നിന്നാണ് വ്യൂ ഉള്ളത്. അപ്പം അവിടെ പോയി നോക്കാം എന്താണ് ഇവർക്ക് ഇവിടെ നമുക്ക് കാണിച്ചു തരാനുള്ളത്. നമുക്ക് ഇവിടെ നിന്ന് നോക്കാം. ഇവിടെ നിർത്താതെ പോയിരുന്നെങ്കിൽ നമുക്ക് വലിയൊരു നഷ്ടമായിരുന്നു. നമുക്ക് ഗ്രാൻഡ് കാനിയനോ പോയി കാണാൻ പറ്റുന്നില്ല. ഇത് അതേ കണക്കൊക്കെ തന്നെയുള്ള സംഭവമാണ്. ദേ കണ്ടോ, എന്ത് രസമാണ് നോക്കി. ഇതുവഴി ഇറങ്ങി ഇറങ്ങി താഴോട്ട് വേണേൽ പോവാം. പക്ഷെ നല്ല കാറ്റുമുണ്ട്. അവിടെ താപ്പോട്ടൊക്കെ ഭയങ്കര വലിയ ഗർത്തങ്ങളാന്ന് തോന്നുന്നു അല്ലേ. അങ്ങ് ഇങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. ഭയങ്കര കാറ്റടിക്കുന്നുണ്ട് ഇവിടെ നിന്നാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വ്യക്തമാകുന്നുണ്ടോന്നും എനിക്കറിയത്തില്ല. പക്ഷെ നല്ല കാറ്റാണ്. പക്ഷെ കാണാൻ നല്ല അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ കൂടെ എത്രത്തോളം നിങ്ങൾക്ക് ഭംഗിയായിട്ട് കാണാൻ പറ്റുമെന്നൊന്നും അറിയില്ല. പക്ഷേ ഒരു രക്ഷയില്ലാത്ത സംഭവം കേട്ടോ. ഇപ്പോൾ ഗ്രാൻഡ് കാനിയൻ എന്തായിരിക്കും എന്ന് ഞാൻ ഇപ്പൊ ചിന്തിക്കുകയാണ്.
കുറച്ച് ദൂരം ഓടിയിട്ട് അടുത്തൊരു വ്യൂ പോയിന്റ് നിർത്തി. അപ്പൊ ഇതിന് ഈ view point salt wash view point എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ വിചാരിച്ച് ഇപ്പം ഇത് യൂട്ട ആണല്ലോ, യൂട്ടയിൽ സാൾട്ട് ലേക്ക് സിറ്റി ഉള്ളിടത്ത് ഇപ്പം ഈ ഉപ്പ് കഴുകുന്ന സ്ഥലമായിരിക്കും എന്ന് വിചാരിച്ച് നിർത്തി. പക്ഷേ ഇതൊന്നുമല്ല, ഇതിനിങ്ങനെ പേര് കൊടുത്തേക്കുന്ന മാത്രമുള്ള തോന്നുന്നു സാൾട്ട് വാഷ് വ്യൂ പോയിന്റ്, അല്ലാതെ വേറെ സാൾട്ട് വാഷ് ചെയ്യുന്ന കാണാനില്ല. എന്തായാലും ഓരോ വ്യൂ പോയിന്റും ഓരോ രീതിയിലാണ്, പല പല ഡിസൈനിലാണ്. അപ്പം നമുക്ക് ബോറടിക്കത്തില്ല, നമ്മൾ സ്ഥിരം കണ്ടത് തന്നെ കാണുന്നതല്ല, പല പല വ്യൂസാണ്. അപ്പം ഇതിനിടയ്ക്ക് ഞാൻ ഒരെണ്ണം മിസ് ചെയ്തു. അതായത് തൊട്ടടുത്തായിരുന്നുണ്ട്, എപ്പോഴും എപ്പോഴും നിർത്തിക്കാൻ ശരിയാകത്തില്ല. നമ്മൾ ആദ്യം കണ്ടത് ബ്ലാക്ക് എന്താ ബ്ലാക്ക് അത് മറന്നുപോയി. പിന്നെ അതിനുശേഷം ഈഗിൾ കാനിയൻസ് ഉണ്ടായിരുന്നു. ഈഗിൾ കാനിയൻസിൽ നമ്മൾ നിർത്തിയില്ല. ഇവിടെ വന്നപ്പോൾ ഇത് സാൾട്ട് വാഷ് എന്നാണ് പറയുന്നത്, സാൾട്ട് വാഷ് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞ്. പക്ഷെ ഇവിടെയും കിട്ടിയില്ല. ഇതാണ് അവർ ഉദ്ദേശിച്ചത്. ഇതിനകത്ത് പുറകെ കാണുന്ന പടങ്ങളാണ് ഉദ്ദേശിച്ചെങ്കിൽ പക്ഷേ ഇതൊന്നും ഇവിടെ ഇപ്പോൾ കാണാനില്ല. മുള്ളുവേലി തടാതെ നമുക്ക് അപ്പുറത്ത് ഇറങ്ങാനായിട്ടുള്ളൊരു ചെറിയൊരു ഏണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തിനാണ് അപ്പുറത്തോട്ട് ഇറങ്ങുന്നത് അറിയത്തില്ല. അപ്പുറത്ത് വെള്ളമൊക്കെ ഉണ്ടായിരുന്നതായിരുന്നു, പക്ഷേ ഒന്നും ഉണ്ടതായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അപ്പുറത്തോട്ട് പോയിട്ടും കാര്യമില്ല. അപ്പം സാൾട്ട് ലേക്ക് അല്ല, സാൾട്ട് വാഷ് നമ്മളെ ഡിസപ്പോയിൻറ്റഡ് ആക്കി. നമുക്ക് ഇവിടെ നിന്ന് പോകാം. നേരത്തെ കണ്ടത് ഇതിലും അടിപൊളിയായിരുന്നു, പക്ഷേ ഇത് അത്ര പോരാ, എന്നാലും കുഴപ്പമില്ല. നമ്മളാ അതാ ആ വഴിയാണെന്നുണ്ടോ മല അതിനിടെ കൂടെ അതുവഴിയാണ് ആ ഒരു ഇറക്കം ഇറങ്ങിയാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനിയും നമ്മൾ അടുത്തൊരു കയറ്റം കയറുകയാണ്. കയറ്റമല്ലല്ലോ, സോറി, ഇനി ഇറക്കം തന്നെയാണ്. ഇവിടെ ഇപ്പം ഈ ഒരു റെസ്റ്റ് ഏരിയയിലേക്ക് വരാൻ വേണ്ടിയാണ് ഇച്ചിരി പൊക്കത്തായതുകൊണ്ട് മേലോട്ട് കയറിയത്. പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങിയാണ് നമ്മളിനി പോകാൻ പോകുന്നത്. ഈ വ്യൂ പോയിന്റ് ഒന്നും ഉണ്ടാകില്ലേ? വ്യൂ പോയിന്റ് കാണുമ്പോൾ എനിക്ക് നിർത്താൻ തോന്നുന്നത്. ഇപ്പോൾ ഒരുപാടായി നിർത്തല്, നമ്മളങ്ങനെ സാധാരണ നിർത്താറുള്ളതല്ല, പടപടപടാന്ന് ചവിട്ടി ചവിട്ടി പോകുന്നതാണ്. ഈ ഏരിയയിൽ അങ്ങനെ എപ്പോഴും വരത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ നിർത്തുന്നത്.